ഈ പരസ്പരമുള്ള വൈരാഗ്യം നമ്മുടെ നാട്ടിൽ തന്നെയാണെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊല്ലുന്നൊരു ജില്ല കൂടിയല്ലേ ഇത്. രാഷ്ട്രീയത്തിന്റെ പേരില്ല. ഇന്നിപ്പോ ഒരു BJP നേതാവിന്റെ ബോംബെറിഞ്ഞിരിക്കും. ഇത് എത്ര നാൾ ഇങ്ങനൊരു ഒരു വശത്ത് ഭരിക്കുകയും മറുവശത്ത് ബോംബെറിയുകയും, പിന്നെയുള്ള പരിപാടി എന്ന് വെച്ചാൽ ആളെ ഇല്ലാതാക്കാൻ വേണ്ടി കള്ളക്കഥകൾ ഉണ്ടാക്കുക. ഇത് പറയാതിരിക്കാൻ തരമില്ല. ബിന്ദു എന്ന് പറഞ്ഞ സഹോദരി മരിച്ചു. ആ ബിന്ദു എന്ന് പറഞ്ഞ സഹോദരി മരിച്ചപ്പോൾ ഞാൻ അവിടെ ആദ്യം ഓടിയെത്തിയ ഒരാളാണ്. അവിടെ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്തിയിട്ടില്ല. അവിടെ ഒരു കൈവച്ച് പോലും മാന്തി എടുക്കുവാനുള്ള ശ്രമം ഉണ്ടായിട്ടില്ല. 1.5 മണിക്കൂർ അവിടെ കിടന്നു. ഞാനും ഈ കഴിഞ്ഞ ദിവസം അന്തരിച്ച യശസ്വീനായ പ്രിൻസ് ലൂക്കോസ് അവിടെ ഉണ്ട്. അവിടെ ചെന്നിട്ട് ഞങ്ങൾ അവിടെ ബഹളമുണ്ടാക്കിയതിനു ശേഷമാണ് തുടങ്ങുന്നത്. അപ്പോൾ മന്ത്രിമാര് പറഞ്ഞുകൊണ്ടിരുന്നത് ഒന്നും സംഭവിച്ചില്ല, ആരുമില്ല, എല്ലാം സുരക്ഷിതം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആ ബിന്ദു എന്ന് പറഞ്ഞ അമ്മയുടെ ശരീരം കിട്ടുന്നു. ആ ശരീരം കിട്ടുമ്പോൾ നമ്മളെല്ലാം വളരെ ദുഃഖിതരാണ്. ഞാൻ പറഞ്ഞു, ഇപ്പോഴും ഞാൻ പറയുന്നതിന് ശേഷം പറയുമെന്ന് പറഞ്ഞു. ആ അമ്മയുടെ മൃതശരീരം വാഹനവുമായിട്ട് വരുമ്പോൾ പുറത്തോട്ടെടുക്കാൻ പോകുമ്പോൾ മന്ത്രി എന്ന് വാസവന്റെ ഒരു പത്രസമ്മേളനം, അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു NGO ഉണ്ട്, അഭയം. അഭയം എന്നാ പേര്, പക്ഷെ ഭയം ഉണ്ടാക്കുന്ന പരിപാടിയാണ് അഭയം എന്നാ. ഇവിടെ അത് തന്നെ, എല്ലാ അഭയവും അല്ലെങ്കിൽ സുരക്ഷ എന്നോ, പക്ഷെ ഉണ്ടാക്കുന്ന മൊത്തം ഓപ്പോസിറ്റാ. ഇവിടെ രക്ഷാപ്രവർത്തന. അഭയം എന്നാ പേര്, അഭയത്തിന്റെ ആംബുലൻസിലോട്ട് കയറ്റുകയാണ്. അപ്പോൾ എന്നോട് കുടുംബം പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്ക് നീതി കിട്ടുന്നവരെ ഞങ്ങൾ ഇവിടെ വെക്കാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് വേണ്ട, ഞാനൊരു വാക്ക് പറഞ്ഞിട്ട് എന്താ നീതി നടപ്പിലാക്കണമെന്ന് വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ. ഇത് പറയാൻ വേണ്ടി ഞാൻ മുന്നോട്ട് വന്നത് ഈ അഭയം എന്ന് പറഞ്ഞ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വാഹനം 3 തവണ എന്റെ നേരെ ഇടിപ്പിക്കാൻ കൊണ്ടുവന്നു. പിന്നെ ഒരു സംഘർഷം ഉണ്ടാക്കേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ മാറി. നമ്മൾ നടത്തിയ വളരെ രൂക്ഷമായ സമരത്തിന്റെയും പ്രസ്താവനകളുടെയും ബാക്കി പത്രമാണ് ബിന്ദുവിന് എന്തെങ്കിലും സർക്കാർ ചെയ്തത്. പക്ഷേ ബിന്ദുവിനെ സർക്കാർ കൊടുക്കുന്നതിന് മുമ്പ്, സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണീരടക്കാനായില്ല. അപ്പൊ എന്നോടത്ത് അത് അവരുടെ ഭർത്താവ് പറഞ്ഞു, എന്റെ വീടൊന്ന് നന്നാക്കി തരണം. ഞാൻ പറഞ്ഞു 5 ലക്ഷം രൂപ തന്നേക്കാം, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേര്. സത്യം പറഞ്ഞാൽ അന്ന് രാവിലെ പോലും ഞാൻ ചിന്തിച്ചില്ല 5 ലക്ഷം രൂപ കൊടുക്കുന്ന കാര്യം, എങ്ങനെ കൊടുക്കുന്നു പോലും ഞാൻ ചിന്തിച്ചില്ല, കൊടുക്കുന്നു പോലും ചിന്തിച്ചില്ല. പക്ഷെ ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു 5 ലക്ഷം രൂപ ഞാൻ തന്നേക്കാന്ന് പറഞ്ഞു. സർക്കാർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ്, സർക്കാർ ഇവർക്കുള്ള സഹായധനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് 5 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്ത ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ, ഇന്നലെ ഇതാ പണി, എന്താ ഞാൻ 10 ദിവസത്തിനുള്ളിൽ വീട് നടത്തി കൊടുക്കുമെന്ന് പറഞ്ഞു, അത് കൊടുത്തിട്ടില്ല. വ്യാജ പ്രചരണമാണ്, ദിവസവും സൈബർ ആക്രമണമാണ്, സൈബർ ആക്രമണം.
എൻ്റെ അപ്പനെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത് ആദ്യം. തന്തയെ പോലെ തന്നെയാണ് മകനും. ഇത് വാക്ക് ഓർത്തു പോകണം, വാക്കുപയോഗിക്കുന്ന ഓർത്തു പോകണം. ഇന്നലെ ബിനീഷ് കോടിയേരി അദ്ദേഹത്തിന്റെ പിതാവിനെ വളരെ നല്ല രീതിയിൽ അനുസ്മരിച്ചു, ഒരു കുഴപ്പവുമില്ല. അതേപോലെ നമ്മളും എല്ലാം നമ്മുടെ പിതാവ് മരിച്ചു പോയാലും അവരോടൊക്കെ വളരെ സ്നേഹവും കരുതലൊക്കെ ഉള്ള വ്യക്തികളാണ് ഞങ്ങളുമൊക്കെ. ഇങ്ങനെ എന്നെ വേണേ പറഞ്ഞു, ഈ എൻ്റെ പിതാവിന് പറയുന്ന പരിപാടി സിപിഎം അവസാനിക്കേണ്ട സമയമായി എന്ന് ഞാൻ ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുക. ഇത് ഒരു പരിധി വിട്ടു കഴിഞ്ഞു. ഇപ്പം ബിന്ദുവിനുള്ള ഫൗണ്ടേഷൻ കൊടുത്തു കഴിഞ്ഞു, അതിന് വിശ്രുതൻ എന്ന് പറഞ്ഞ ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എൻ്റെ പിതാവിനെ വ്യക്തിപരമായി ആക്രമിക്കുന്നത്, ഇത് അദ്ദേഹം മരിച്ചു എന്നൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകുമോ ഇല്ലോ എന്ന് എനിക്ക് ചിലപ്പം നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്ന പോലെ തന്നെ ആയിരിക്കും, എന്നെ സംബന്ധിച്ച് എൻ്റെ പിതാവ് മരിച്ചിട്ടില്ല എന്നായിരിക്കും നിങ്ങളുടെ പേടി. ജനമനസ്സിൽ ഇന്നും ജീവിക്കുന്നു എന്നുള്ളതുകൊണ്ടായിരിക്കും ഇന്നും നിങ്ങൾ ആക്രമിക്കുന്നു. പക്ഷെ അത് നിങ്ങളുടെ സംസ്കാരം എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഈ